നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ ഏറ്റവും അധികം പുറകോട്ട് വലിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ലജ്ജയും ഉപേക്ഷിക്കപ്പെടലും. നാം ആശ്രയിച്ച ഇടത്തിൽ നിന്ന് വേണ്ടതുപോലെ സംരക്ഷണം ലഭിക്കാതെ വരുമ്പോൾ, പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, വിശ്വസിച്ചവർ നമ്മെ ചതിച്ചപ്പോ മറ്റുള്ളവരുടെ മുമ്പാകെ തലകുനിക്കേണ്ടുന്ന അവസ്ഥ ജീവിതയാത്രയിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമല്ല. നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു വിടുതലുണ്ട്. ഒരു വലിയ ദൈവിക പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ചെയ്തെടുക്കുവാൻ ഈ ദൈവത്തിന് മനസ്സുണ്ട് എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ കയ്യിലുള്ളത് കണ്ട് നമ്മെ സ്നേഹിക്കുന്നവരുണ്ടാകാം. എന്നാൽ ഈ ദൈവം നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ കരത്തിലുള്ളത് കണ്ട് മാത്രമല്ല, നമ്മുടെ ഇല്ലായ്മയും നമ്മുടെ മോശം സ്വഭാവം എല്ലാം കണ്ടിട്ടും ഈ ദൈവം നമ്മെ സ്നേഹിക്കുന്നതിന് കാരണം നാം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്, നശിച്ചു പോകരുത് എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട്. എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോഴും പ്രിയ ദൈവത്തിലെ, നീ ഇവിടം കൊണ്ട് തീരുകയില്ല എന്ന് പറയുന്ന ദൈവശബ്ദമാണ്, ദൈവിക ഇടപെടലുകളാണ് ഇന്ന് ദൈവവചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ദൈവശബ്ദത്തിന് മുമ്പാകെ നിങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ ഇല്ലായ്മയിലും നിങ്ങളെ തള്ളിക്കളയാത്ത, നിങ്ങളെ സഹായിക്കുന്ന, ചേർത്ത് നിർത്തുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾ എത്ര ഭീകരമാകട്ടെ, ഇന്ന് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അടിമുടി മാറുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ജീവിക്കുന്നതും ജീവിപ്പിക്കുന്നതും ആ ദൈവവചനം. ദൈവവചനം നമ്മോട് സംസാരിക്കുമ്പോൾ അതിൽ വിശ്വസിക്കാനും അതെന്റെ ജീവിതത്തിൽ നടക്കുമെന്ന് പറയാനും തയ്യാറാകുന്നെങ്കിൽ ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങൾ കാണുവാൻ പോകുകയാണ്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. സകല സാധ്യതയുമുണ്ട് ലജ്ജിച്ചു പോകാൻ. എന്നാൽ അവങ്കലേക്ക് നോക്കിയ ഒറ്റ കാരണം കൊണ്ട് ലജ്ജിച്ചു പോകുവാൻ അവനിടവരുത്തുകയില്ല. ഈ ദൈവസ്നേഹം തിരിച്ചറിയാൻ തയ്യാറാണോ? ഈ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ അപ്പാ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറയുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി തുടങ്ങുകയായി. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെയും കൈവിടാത്തൊരു ദൈവമാ ഈ ദൈവം. മറ്റുള്ളവരുടെ മുമ്പാകെ ഞാൻ പരിഹാസപാത്രമായി തീരുമോ എന്ന ഭയമാണ് നിങ്ങളെ ഭരിക്കുന്നതെങ്കിൽ ഇന്ന് യേശുവിന്റെ നാമത്തിൽ ആ ഭയത്തെ കാസ്റ്റ് ഔട്ട് ചെയ്യുക. ശത്രുക്കളുടെ മധ്യേ മേശയൊരുക്കുന്ന ഒരു ദൈവമാ ഈ ദൈവം. നീ ഒരു പരാജയമാണ് എന്ന് ചുറ്റും നിൽക്കുന്നവർ പറയുന്നെങ്കിലും അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തുവാ. തീർച്ചയായും ദൈവപ്രവൃത്തി നിന്നിലൂടെ വെളിപ്പെടുന്നത് ദേശം കാണുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നിങ്ങൾ യഥാർത്ഥമായി വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ വാ കൊണ്ട് പറയാൻ തുടങ്ങണം. നിങ്ങൾ വാ കൊണ്ട് പറയുന്നത് നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അതേ പ്രിയ ദൈവപൈതലേ, എന്റെ ജീവിതയാത്രയിൽ ഈ ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാണ് ഇത്ര ധൈര്യമായി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് കാണുവാൻ കഴിയും. ഇന്ന് ഈ ദൈവത്തിൽ നിന്ന് വിശ്വസിക്കാൻ തയ്യാറാണോ? ഈ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ദൈവവചനം പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. യഥാർത്ഥ വിശ്വാസം എന്നത് ഒരു നിമിഷത്തേക്ക് വരുന്നൊരു വികാരമല്ല, മറിച്ച് പരിപൂർണമായി ദൈവത്തിലുള്ള ആശ്രയമാണ്. ഇന്ന് ഈ ദൈവത്തിൽ ആശ്രയിക്കാൻ പ്രിയ ദൈവത്തിലെ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ വാക്കു പറഞ്ഞ ദൈവത്തിന്റെ വാഗ്ദത്ത നിവർത്തീകരണം നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കാണും. ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ വിശ്വാസത്തിന്റെ ഒരു ചിത്രം നമുക്കവിടെ കാണുവാൻ കഴിയും. നെബൂഖദ്നേസർ രാജാവ് ഒരു വലിയ ബിംബമുണ്ടാക്കി ആ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണമെന്ന കൽപ്പന പുറപ്പെടുവിച്ചു. അനുസരിക്കാത്തവരെ തീച്ചൂളയിൽ എറിയുമെന്ന് ഭീഷണിയുണ്ടായി. ആ സാഹചര്യത്തിൽ ശദ്രക്ക്, മേശക്, അബേദ്നെഗോവിന്റെയും മറുപടി ചരിത്ര താളുകളിൽ എഴുതപ്പെട്ടു. ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കുവാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. എത്ര ബോൾഡായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. താൻ സേവിച്ചു നിൽക്കുന്ന ദൈവത്തോടുള്ള അഗാധമായ ഒരു വിശ്വാസത്തെ അവിടെ കാണുവാൻ കഴിയും. ഇന്ന് തീച്ചൂളയ്ക്ക് സമാനമായ ജീവിതയാത്രയിലെ സാഹചര്യങ്ങളുടെ നടുവിൽ എൻ്റെ ദൈവം എന്നെ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളുടെ തീച്ചൂളയുടെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവ സാന്നിധ്യത്തെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ ഈ ദൈവം ഇന്നും ജീവിക്കുന്നു. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ മുമ്പാകെ പൂർണ്ണ മനസ്സോടെ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങളൊരു നിന്ദാപാത്രമായി തീരണം. നിങ്ങൾ ലജ്ജിച്ച് തല താഴ്ത്തി ഭവനത്തിൽ ഇരിക്കണം. നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ മുന്നേറരുത് എന്നെല്ലാം ശത്രു നിങ്ങളെക്കുറിച്ച് കണക്ക് കൂട്ടി തീരുമാനിച്ച ശത്രുവിന്റെ പദ്ധതികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് ക്യാൻസൽ ചെയ്യുക. യെസ്, ശത്രുവിന്റെ ബന്ധനത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ പുറത്തു വരികയാണ്. ലജ്ജിക്കാൻ ഇടവരാത്ത രീതിയിൽ പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ദൈവപ്രവൃത്തി കാണും. കൈവിടാത്ത ദൈവ സാന്നിധ്യം നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാം, ചേർന്ന് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. കൈവിടാത്ത ദൈവ സാന്നിധ്യം ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. ദുഷ്ടന്റെ സകല തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ മഹത്വം ഇവരായിരിക്കുന്ന മേഖലകളിൽ അനുഭവിച്ചറിയട്ടെ. ലജ്ജിപ്പിക്കുവാൻ, തകർത്തു കളവാൻ നോക്കുന്ന ശത്രുവിന്റെ സകല തന്ത്രങ്ങളുടെ മേലും ദൈവിക വിജയത്തെ കൽപ്പിച്ചാക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുന്നതിനാൽ നന്ദി. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, തീർച്ചയായും യേശുവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ഒരു അനുഗ്രഹമാകും. ദൈവത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുത്ത ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നത് നിങ്ങൾ കാണും, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ദേശം കാണും. വിശ്വസിക്കുന്നെങ്കിൽ യേശുവേ ഞാൻ വിശ്വസിക്കുന്നെന്ന് പറ. നിങ്ങൾ പറയുന്നത് പോലെ ഇത് സംഭവിക്കുക. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.